ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരെ പട നയിച്ച തിരുവിതാംകൂറിലെ ദിവാൻ ആരായിരുന്നു? ഉത്തരം വേലുത്തമ്പി ദളവ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി ഏതാണ്? ഉത്തരം സുബേദാർ. ലക്നൌവിൽ ബ്രിട്ടീഷുകാർക്കെതിരായ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൌവിൽ ബ്രിട്ടീഷുകാർക്കെതിരായ കലാപത്തിന് നേതൃത്വം നൽകിയത്. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പാസാക്കിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മൂന്ന്. സ്വാതന്ത്ര്യ സമരത്തിനു ശേഷം ബ്രിട്ടീഷുകാർ നാടുകടത്തപ്പെട്ട ബഹദൂർ ഷാ രണ്ടാമൻ ഏത് രാജ്യത്താണ്? ഉത്തരം ബർമ്മ. ബ്രിട്ടീഷുകാർ ഒരിക്കലും ജീവനോടെ പിടിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും പോലീസുമായുള്ള ഏറ്റുമുട്ടലിനൊടുവിൽ സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്ത സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. ശിപായി ലഹളയുടെ കാലത്ത് ഗവർണർ ജനറൽ ആരായിരുന്നു? ഉത്തരം കാനിങ് പ്രഭു. രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്?
ഉത്തരം സുഭാഷ് ചന്ദ്രബോസിനെയാണ് രാജ്യസ്നേഹികളുടെ രാജകുമാരനെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്.
എനിക്ക് അവകാശപ്പെടാനുള്ള ഏക ഗുണം സത്യവും അഹിംസയുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ഇത് മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ് ആണ് ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചത്. ഇന്ത്യയുടെ യുവജനങ്ങൾക്ക് ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ചത് ആരാണ്? ഉത്തരം ലോകമാന്യ തിലകാണ് ഡെക്കാൻ എഡ്യൂക്കേഷൻ സൊസൈറ്റി ആരംഭിച്ചത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടനിലെ രാജാവ് ആരായിരുന്നു? ഉത്തരം ജോർജ് ആറാമനായിരുന്നു. പൊളിയുന്ന ബാങ്കിൽ നിന്നും മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഉത്തരം ക്രിപ്സ് മിഷനെ. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെ വെച്ചാണ്? ഉത്തരം ലണ്ടനിൽ വെച്ചാണ് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത്. ഇന്ത്യയെ പോലെ തന്നെ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
ഉത്തരം സൗത്ത് കൊറിയയുടെയും ഹോങ്കോങ്ങിൻ്റെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് പതിനഞ്ചിനാണ്.
ഓഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യസമര സേനാനി ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷിന്റെ ജന്മദിനം ഓഗസ്റ്റ് പതിനഞ്ചിന്. മലബാർ ലഹള നടന്നത് എന്നാണ്?
ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ ലഹള നടന്നത്. ആത്മബഹുമാന പ്രസ്ഥാനം എന്ന പേരിൽ ഒരു തീവ്ര പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? ഉത്തരം ഇ വി രാമസ്വാമി നായ്ക്കർ. ഗുജറാത്ത് സിംഹം എന്നറിയപ്പെടുന്ന ദേശീയ നേതാവ് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേലാണ് ഗുജറാത്ത് സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ് ആധുനിക ഇന്ത്യയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ആരാണ് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിച്ചത്? ഉത്തരം ചന്ദ്രശേഖർ ആസാദ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഒളിവിലിരുന്ന് റേഡിയോ പ്രക്ഷേപണം നടത്തിയത് ആരാണ്? ഉത്തരം ഉഷ മേത്തയാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഒളിവിലിരുന്ന് റേഡിയോ പ്രക്ഷേപണം നടത്തിയത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഉത്തരം നാനാ സാഹിബാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത്. ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം ബി ആർ അംബേദ്കറാണ് ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഭ്രാന്തൻ സാഹസികത എന്ന് വിശേഷിപ്പിച്ചത്. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മലബാറിലെ രാജാവ് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം ഏതായിരുന്നു? ഉത്തരം വാഗൺ ട്രാജഡിയായിരുന്നു മലബാർ ലഹളയോടനുബന്ധിച്ച് നടന്ന മറ്റൊരു ദാരുണ സംഭവം. ചൗരി ചൗര സംഭവത്തെ നേതൃത്വത്തിന്റെ ദൗർബല്യമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം നേതാജി സുഭാഷ് ചന്ദ്രബോസ്. മെച്ചപ്പെട്ട വിദേശ ഭരണത്തേക്കാൾ നല്ലത് തദ്ദേശീയരുടെ മെച്ചമല്ലാത്ത ഭരണമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലകിന്റെ വാക്കുകളാണിത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദിന്റെ കൃതിയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വെളുത്ത നീചന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വൈകുണ്ഠസ്വാമികൾ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിനായി ഓഗസ്റ്റ് പതിനഞ്ച് എന്ന തീയതി തെരഞ്ഞെടുത്തത് ആരാണ്? ഉത്തരം മൗണ്ട് ബാറ്റൺ പ്രഭു. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സർദാർ വല്ലഭായി പട്ടേലാണ് ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യനെന്ന് അറിയപ്പെടുന്നത്. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത്.
ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ സർ പദവി ഉപേക്ഷിച്ച ഇന്ത്യൻ കവി ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകൻ ആരാണ്? ഉത്തരം മോത്തിലാൽ നെഹ്റുവാണ് സ്വരാജ് പാർട്ടിയുടെ സ്ഥാപകൻ. ഇന്ത്യൻ വിപ്ലവ ചിന്തകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബിപിൻ ചന്ദ്രപാൽ. ആധുനിക ഇന്ത്യയുടെ നിർമ്മാതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? ഉത്തരം ഡൽഹൌസി പ്രഭു. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ഗാന്ധിജിയുടെ പ്രവേശനത്തെ അടയാളപ്പെടുത്തിയ പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ഗാന്ധിജിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം ചമ്പാരൻ പ്രസ്ഥാനത്തിലൂടെയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിലെ ആദ്യകാല ഇന്ത്യൻ രാഷ്ട്രീയ സംഘടനകളിൽ ഒന്നായ ഇന്ത്യൻ നാഷണൽ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജി. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഗവർണർ ആരാണ്? ഉത്തരം റിപ്പൺ പ്രഭു. ബി ആർ അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ജ്യോതിറാവു ഫൂലെയാണ് ബി ആർ അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരു. മദൻ മോഹൻ മാളവ്യ തന്റെ പ്രശസ്ത പത്രമായ the leader എവിടെ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്? ഉത്തരം അലഹബാദിൽ നിന്ന്. ഏത് സംഭവത്തെ തുടർന്നാണ് ഇന്ത്യയിൽ സ്വദേശി പ്രസ്ഥാനത്തിന് തുടക്കമായത്? ഉത്തരം ബംഗാൾ വിഭജനത്തെ തുടർന്ന്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു ആയിരുന്നു സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.